ഇറങ്ങി ടയർ അടിച്ചു പൊട്ടിച്ചാലോ?
നമ്മുടെ അല്ല, അവരല്ല.
എയർഫീൽഡ് ഉണ്ട് ലോല, എയർഫീൽഡ്
ലെഫ്റ്റിൽ വരുന്ന അമ്മാരാണോ നോക്കിയേ? അതവരല്ലേ?
അവന്മാരെത്തി, ലെഫ്റ്റ് എത്തി.
അവിടെ ഒറ്റ വണ്ടി, ഒറ്റ വണ്ടി. വാ, എന്റെ പിങ്ങുവാ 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 പിങ്ങുവാ. ഇവിടെ വന്നേ, പിങ്ങ് വന്നേ, പിങ്ങ് വന്നേ, സപ്പോർട്ട് വന്നേ. ഇവിടെ
രണ്ട് വണ്ടിയുള്ളൂ ഇവിടെ, രണ്ട് വണ്ടിയുള്ളൂ. ഇറങ്ങി ടയറടി.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ബാക്കി വണ്ടി സപ്പോർട്ടർ വന്നു.
ടയർ അടിച്ച്, ടയർ അടിച്ചിട്ട് കേറണം. അവസരം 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 അടിച്ചോ, അവസരം അടിച്ചോ, അവസരം അടിച്ചോ. അവസരം ടയർ, അവസരം ടയർ. കേറി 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 കേറി. തിരിച്ചേറി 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 തിരിച്ചേറി.
പാലത്തിന് വണ്ടിക്ക് അവന്മാര് ഇറങ്ങിയിരിക്കുന്നത്. എല്ലാ വണ്ടി ഇങ്ങോട്ട് വന്നെടാ. പിങ്ങി വന്നെടാ.
ഇങ്ങോട്ട് വന്ന്, തിരിച്ചിവിടെ വന്ന്.
പിങ്ങി വാ.
പിങ്ങി വാ, പിങ്ങി വാ, പിങ്ങി വാ, എല്ലാവരും കൂടെ വാ.
ഇറങ്ങി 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 ഇറങ്ങി.
വേറെ വണ്ടിയുള്ളതേ. അവനടി അവനടി അവനടി
അവനടി അവനടി അവനടി. ആ കയറി കയറി, വണ്ടി കയറി, വണ്ടി കയറി.
ഇവിടെ കുത്തിയടാ, ഇവിടെ കുത്തിയടാ.
Two down, two down, two down.
പണ്ണ് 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 പണ്ണ്.
എന്നെ കണ്ട്. നമ്മളെ പിള്ളേര് മോളി കുത്തി. അടിപൊളിയടാ, സൂപ്പറാ. താഴെ താഴെട്ടടി താഴെട്ടടി. എടാ ഇവർ കുറേ പേരുണ്ട്, പക്ഷെ ഇവരെങ്ങനെ അടിക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കൂട്ടയോട്ടോ. അടി അടി മക്കളെ, കേറി അടിയടാ. പണ്ണടാ എല്ലാത്തിനും, ചുമ്മാ പണ്ണാം. കിട്ടില്ല ആംഗിളാ നമ്മളെ. ഇവരെ വളഞ്ഞിട്ട് അടിക്കാനുള്ള ഗ്യാപ്പ് ഉണ്ട്. ഇവരെ വളഞ്ഞിട്ട് വണ്ടി എടുക്ക്. എടാ വണ്ടി എടുത്ത് കറങ്ങ കേട്ടാ, ജസ്റ്റ് ഒന്ന് കറങ്ങി അടിച്ചോ. ചുമ്മാ അടിക്കാം, ചുമ്മാ അടിക്കാം. വണ്ടി ഇതിട്ട് ചുമ്മാ അടിക്കാം, ചുമ്മാ അടിക്കാം, ചുമ്മാ അടിക്കാം മോനെ. ഇത് പുല്ലിലെ ഒരു ടീം വന്നാട്ടാ. ഗൈസ് നമുക്കൊരു സെക്കൻഡ് ആടിന്റെ ലൈവ് എല്ലാം കാണാം, അല്ലെങ്കിൽ കുറച്ച് കൺഫ്യൂഷൻ ആണ്.
അടിച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് നോക്കുകയാണെങ്കിൽ നീലൻ ഡൗൺ ആണ്. നീലൻ ഡൗൺ ആയിട്ടുണ്ട്. T47 TVയുടെ ഇത്രയും പ്ലേയേഴ്സ് ബാക്കിയാണ്.
കാണല്ലേ? ആ TV അടിച്ചെടുത്തോ?
എടാ അതെങ്ങനെ?
എന്റെ മോനെ, എടാ കുറുപ്പ്.
മോനെ വിഷയം തീ തീ തീ.
ബ്രദർ ബ്രദർ
കുറുപ്പ് ഡോർക്കി, കുറുപ്പ് ഡോർക്കി.
ബ്രദർ, വിഷയം കളി, വിഷയം കളി, വിഷയം കളി.
ഞാൻ പറയാം, കുറുപ്പ് ഡോർക്കി ബാക്ക് സ്റ്റാബ്, മംഗലശ്ശേരി കുറുപ്പ്, ഡോർക്കി, സ്നൈപ്പ്, ഇവരൊക്കെ ഈഗിൾ വരെ ബാക്ക് സ്റ്റാബ് അടിച്ചു കളഞ്ഞു.
ആരോ മുമ്പേ ഇറങ്ങി വന്നേ, എങ്ങ ഒലത്തിട്ടാ പോന്ന് അങ്ങ്
പൊന്നെ തീ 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 തീ.
ഓ, ഈഗിൾ, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഈഗിളിന്റെ ഒക്കെ ബാക്ക് സ്റ്റാബ്.
മോനെ നീയൊക്കെ മുമ്പാന്ന് വിചാരിച്ചാ അങ്ങ് ചുമ്മാ വന്നിട്ട് കുണ്ണേ. അത്രേ ഉള്ളൂ മക്കളെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. വിളി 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 വിളിക്ക് എല്ലാത്തിനെയും. കത്തിറ വായിട്ട് കത്തിറ എല്ലാത്തിനെയും, കത്തിറ എല്ലാത്തിനെയും. കത്തിക്കറ കത്തിറല്ലേ എടാ, കത്തിക്കറ എല്ലാത്തിനെയും. മാരങ്ങ് നമ്മളെ വന്നങ്ങ് മൂഞ്ചിട്ടങ്ങ് പോവാന്ന് വിചാരിച്ച് വിലയാടികള്. മോനെ നമ്മൾ 24 പേര്, 24 പേര്, 24 പേര്, മനസ്സിലായ? 24 പേര്. LOL LOL moment, LOL moment. 24 പേര്, സോറി 23. എസ്ആർക്കില്ലല്ല, 23 പേര് നിന്ന് 29 അടിച്ച്, പട്ടി അടിക്കുമ്പോൾ അടിച്ച്, ഒന്നുമില്ല, അതിലൊരു സംസാരവും ഇല്ല. ഈകളെ
അടിച്ച കുണ്ണ.
അത്രേ ഉള്ളൂ. 23 23 നിന്ന് 29 കിടത്തി, അത്രേ ഉള്ളൂ.
അല്ല, അവനോട് പറ, അവന്റെ തന്തേ രണ്ടു മൂന്ന് ബംഗാളികളെ കൂടെ കൊണ്ടുവരാൻ ഇനി അടിക്കാൻ.
ആ
പന്ന പോലെയാടികള്
30 പേര് നശിച്ചല്ലോ അണ്ണാ.
30 പേര് നശിപ്പിച്ച് നശിപ്പിച്ച്, അത്രേ ഉള്ളൂ.
അടിച്ച്.
21 പേരുടെ മുന്നിലൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റില്ല അവനൊന്നും.
എടാ അത് കിട്ടി. എടാ ഞാൻ എഴുതി പറഞ്ഞടാ നീ, അതായത് ഇവന്മാര് എല്ലാം കൂടെ കൂട്ടോടം ആ അവന്മാർ താഴെ ഇറങ്ങി ഓടിയപ്പോഴേ നിങ്ങൾ മോളി വന്നില്ലേ കൊറേ പേര്, നിങ്ങൾ ബാലൻ, നിങ്ങൾ കുറച്ച് ടീം മോളി വന്നില്ല, അന്നേരം ഞാൻ വിചാരിച്ചു ഇവരെ പണ്ണുവന്ന്. ഞാൻ ഓപ്പണിൽ കിടന്ന് ചെതറി ഓടണ ഒരു കൂട്ടം.
കാര്യം ഞാനാണെങ്കി അടിച്ചോണ്ടിരിക്കും, റിഫ്രഷ് പോലും ചെയ്യാൻ പറ്റില്ല. അതാണ് വലിയ കുഴപ്പം.
ഭയങ്കര രോമാഞ്ച മൊമെന്റ്. എന്തിനാ അറിഞ്ഞൂടാ, ആ കൗണ്ടിന്റെ ആണോന്ന് അറിഞ്ഞൂടാ. 29 വെച്ചിട്ട് ചുമ്മാ ചുമ്മാ സീൻ കളി, ചുമ്മാ സീൻ കളി. അഡ്മിൻ ലൈവിൽ പോലും അവര് വിചാരിച്ചില്ല നമ്മൾ അടിക്കുമെന്ന്, കാരണം നമ്മൾ ഈ കൗണ്ട് ഇത്ര ആയോണ്ട്.
ചന്ദ്ര ഫസ്റ്റ് പിക്ക് എടുത്ത ഞാനാണ്, മനസ്സിലായോ?
അളിയാ നമ്മള് വിഷയം ഇനിഷ്യേറ്റീവ് ആയിരുന്നു കേട്ടാ.
അതെ അതെ അതെ, കിടില അടിയായിരുന്നു. ഞാൻ അണ്ണ ആ കാറിനെ ഡ്രൈവറിനെ ഡൗൺ ആക്കി, ഡ്രൈവറിനെ ഡൗൺ ആക്കി ഞാൻ.
കാരണം നമ്മുടെ ആ റിഡ്ജ് ഉണ്ടായിരുന്നു.
അവനെയാണ് ആദ്യം എനിക്ക്.
ആ നീ ആ ഡൗൺ ആയപ്പോഴാണ് ആ വണ്ടി നിന്നത്. അപ്പൊ സൈഡിൽ നിന്ന് ഒരുത്തനെ എനിക്ക് കിട്ടി, വേറെ ഒരുത്തനെ എനിക്ക് കിട്ടി.
ഉം. എടാ, ഇത് എവിടെ?
ദീപാവലി
പാവം.
കൊണ്ടുപോണം കൊണ്ടുപോണം കൊണ്ടുപോകണം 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 കൊണ്ടുപോകണം.
എടാ കത്തില്ല, കത്തി കത്തി, എല്ലാത്തിനും കത്തി, എല്ലാത്തിനും കത്തി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്നെ ഒന്ന് EMS ഒന്ന് വിളിക്കുവോ?
ഈ ചത്തവന്മാരിങ്ങനെ പൊങ്ങി നിൽക്കുന്നായിരുന്നു ഏറ്റവും കഷ്ടപ്പാട്. മാതിരി മനസ്സിലാവുന്നില്ല ഇത് ആരാ അടിക്കുന്നതെന്ന്.
പ്രഷർ സത്യം.
എടാ ജീവനുള്ള ആരും രണ്ട് ഗൊഗ്ഗൊക്കെ ഇടൂടാ. ഓ കിടക്കുന്ന നോക്കിയേ, 30 എണ്ണം നിരത്തി പിടിച്ച്.
എടാ ഒന്ന് പൊക്കാൻ പറ എനിക്ക്
ഒന്ന് പൊക്കാൻ പറഞ്ഞേ, കുറച്ച് അവരെ അതിക്കട്ടെ.
എനിക്കൊന്ന് രണ്ട് ഡയലോഗിന്റെ.
എന്നെ ഒന്ന് പൊക്കണേ.
Thank you sir, thank you. കത്തിക്കല്ലേടാ മോനെ. ഒരു മിനിറ്റ് എടാ, ഇതിലാരടാ എന്നെ ചവിട്ടിയത്?
പറഞ്ഞായിരുന്നല്ലോ.
നോക്കട്ടെ, ഞാൻ നോക്കട്ടെ, തപ്പി എടുക്കട്ടെ, തപ്പിയെടുക്കട്ടെ.
ഏമ വെച്ചിട്ട് ദൈവം വിചാരിച്ച് നടക്കുന്ന ഒരു തീട്ടം.
നീയാണോടാ?
പട്ടി തീട്ടമാണ് കേട്ടാ നീ, പട്ടി തീട്ടം. തലക്കകത്ത് തലച്ചോറ്.
നീയാണോടാ എന്നെ ചവിട്ടിയത്?
നീയാണോ ചവിട്ടിയത്?
അല്ലേ വാസു, ഒരു സെക്കൻഡ്, വേറെ കൂടെ നോക്കട്ടെ, ഒരുത്ത കൂടെ നോക്കട്ടെ, ഇത് അവൻ തന്നെയാണോന്ന്.
കണ്ടി ബ്ലാക്ക് ഔട്ട് ഉണ്ടോ? കണ്ടി ബ്ലാക്ക് ഔട്ട്.
ഒരു കൂട്ടമുണ്ടല്ലോ, ഒരുത്ത ഷഡ്ഡിയോ ജെട്ടി.
ഇപ്പുറത്തുണ്ടാക്കാൻ പറഞ്ഞ കണ്ടി.
എടാ ഒരു മിനിറ്റ് എടാ, ഒന്ന് മാസ്ക് പറഞ്ഞ എല്ലാരും ഒന്ന് ഒരാളെ തപ്പണല്ലേ. ആണാണാ. Okay okay okay.
ഇന്ന് ഫയലിട്ടില്ലേ നീ?
യവൻ തന്നെയാണോ? യവൻ തന്നെയാണോ? യവൻ തന്നെയാണോ? യവൻ തന്നെയാണോ?
ബ്ലാക്ക് ഔട്ട് കണ്ടി.
മതി മതി മതി.
White mask, white mask, purple.
അണ്ണാ അണ്ണാ അണ്ണാ, എനിക്ക് എന്റെ മൊബൈലിൽ തീർന്ന് 35 രൂപ.
കത്തിക്കണ
എല്ലാരും കൂടെ അങ്ങ് പറഞ്ഞു കേട്ടോ, ഈ സാധനം എടുത്ത് കേട്ടോ.
എടാ നേരത്തെ ഇല്ലടാ ഇല്ലടാ, നേരത്തെ ചവിട്ടിയപ്പോ ഇല്ലടാ, ഒരു മിനിറ്റ് എടാ ബാല, നേരത്തെ ചവിട്ടിയപ്പം ഗ്യാങ് ഹൗസിലിട്ട് ചവിട്ടിയപ്പോഴത്തേക്ക് എന്തിനൊരു ഡയലോഗ് പറഞ്ഞല്ലടാ, ഇങ്ങനെ കിടക്കോടാ ചവിട്ടി കഴിഞ്ഞാ, മനസ്സിലായില്ല? അതാണ് പ്രശ്നം. കാരണം എടാ ഞാനവിടുത്തെ കോലിടറാ, മനസ്സിലായാ?
ഒരു ഡയലോഗ് ഉണ്ട്.
പിടിച്ചോ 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 പിടിച്ചോ.
വേറെ ഒരുത്തൻ, വേറെ ഒരുത്തൻ. ഏമ തൊലിച്ച് നടക്കുന്ന ഒരുത്തൻ, വേറെ ഒരുത്തൻ. ഏമെന്ന് പറഞ്ഞ് ദൈവം എന്നാണ്.
കത്തിച്ച മാറണേ മാറണേടാ.
വാസണ്ണ പ്ലസർ മൊമെന്റ് വാസണ്ണ പ്ലസർ.
പൊക്കോ.
21 versus 29.
പേര് പറയുന്ന ആള് ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ, മറക്കല്ലേ.
30 പോരായിരുന്നു അവർക്ക്. അവർക്ക് ഇനിയും വേണമെന്ന് പറഞ്ഞ് നിക്കുവായിരുന്നു.
ഒരു 100 പേരെയും കൂടെ.
എന്തിനാ ക്ലോസിൽ പോലടാ അവിടെ.
ഈ ചുക്രു എന്നെയും കൂടെ കത്തിച്ച്.
ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാ ഇപ്പൊ ഒരു വാസണ്ണ ഹോസ്പിറ്റലിൽ പോയല്ലേ ഇപ്പൊ ഒരു ജാഥ പോണാണോ?
അതെ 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 അതെ. ഹോസ്പിറ്റലിൽ പോയി
അമ്മക്കത് പോയാലോണ്ണാ.
വാടാ വാടാ, വണ്ടി വണ്ടി.
വട്ടത്തിൽ ഊക്കാവുമാരാണ് എല്ലാത്തിനും.
എടാ കൊടേനെ പറയണ്ട. എടാ ആ ജസ്റ്റ് ഒന്ന് വണ്ടി നിർത്തിപ്പോന്നെ.
അമ്മാറ വണ്ടി എടുക്കാം, അമ്മാറ വണ്ടി എടുക്കാം.
ആ, അമ്മാറ വണ്ടി എടുക്കാം.
കേറി കേറി സക്കീറ കേറി സക്കീറ കേറി.
ഇതല്ലേ?
സേതു അല്ലേ, നമുക്ക് സേതുവിനെ പോയി കണ്ടു പറയാൻ കാര്യം.
അവൻ പൊക്കി കാണിക്കും. ആ ലുങ്കി അങ്ങോട്ട് പൊക്കും പിടിച്ച്.
കുറച്ച് അധികം തെറി പറഞ്ഞല്ലേ.
വെയിറ്റ് ചെയ്യാറുണ്ട് കേട്ടോ, വെയിറ്റ് ചെയ്യാറുണ്ട്.
അമ്മ വെയിറ്റ് ചെയ്തിരിക്കട്ടെ.
എന്നാ എമാരത്തൊന്നും പറയണ്ട കേട്ടാ. എമാർ എക്സ്പെക്ടഡ് ആണ്, എമാർ എക്സ്പെക്ടഡ് ആണ്. നമ്മളെന്തായാലും പറയാന്ന് പറഞ്ഞു മനസ്സിലായില്ലേ?
ഇവിടുന്ന് വൾഗറാണല്ലേ? ഇവിടുന്ന് വൾഗറായി കഴിഞ്ഞാൽ കിക്ക് ചെയ്യും, പിന്നെ മെനക്കേടാ.
നമുക്ക് ഒരു ചായ കുടിച്ചിട്ട് വന്നാലോ പയ്യെ?
വേണ്ട, നമുക്ക് ഇന്ന് വാറടിയാ.
ആ എമാർ എക്സ്പെക്ടഡ്, നമുക്ക് നീറ്റായിട്ട് സംസാരിക്കാം.
നീറ്റ് ഞാൻ സംസാരിക്കൂല, ഞാൻ സംസാരിക്കൂല നീറ്റൊന്നായിട്ട്.
എന്നാ ഇറങ്ങാം. സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ഇപ്പൊ കിക്ക്. ആരൊക്കെയാണ് അന്നേര്?
ഒരു 30 പേരായിട്ട് നമ്മള് ജാഥ കഴിഞ്ഞിട്ട് വരണ വഴി. വാ വാ
ബ്രോ.
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
Hello bro.
ആ പറഞ്ഞോ പറഞ്ഞോ.
നമ്മൾ തമ്മിൽ ഒരു അടി ഉണ്ടായിരുന്നു.
10-30 പേരെ അടിച്ച് തൂറ്റിച്ചു നമ്മൾ.
നിങ്ങളൊരു 3000 പേര്, നമ്മളൊരു 200 പേര്. അതായിരുന്നു.
3000 പേര്.
ഓ super super bro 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 super Phalitha bro ബാക്കി. ഓ ഓക്കെ.
മനസ്സിലായോ? ഞാൻ ഇഷ്ടമുള്ള സംസാരിക്കും, നീ പറഞ്ഞ പോലെ സംസാരിക്കാം.
ആ ഇവിടെ ഇവിടെ പറ. Okay okay okay.
ഞാൻ കാര്യം പറഞ്ഞതാ.
സിവിലായിട്ടൊരു മീറ്റിംഗ് അല്ലേ വന്നേ?
Bro civil civil
കേട്ടില്ല കേട്ടില്ല കേട്ടില്ല.
സിവിൽ.
Decorum decorum decorum.
അപ്പൊ ഇപ്പൊ എന്തായാലും നല്ല രീതിക്ക് ലേറ്റായി. ഇനിയിപ്പോ എന്തായാലും നമ്മളൊന്ന് പ്രിപ്പയർ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇവിടുത്തെ സേഫ് സോൺ എന്തായാലും പറയും.
എന്തിനു പറയും?
സേഫ് സോൺ 2 മണിക്ക് സേഫ് സോൺ ആണ്.
2 മണിക്ക് സേഫ് സോൺ ആണ്. ഇന്ന് കളിക്കാമെങ്കിൽ കളിക്കാം. വേറെ ഒരു നീ എന്ത് പറഞ്ഞോണ്ട് വന്നാലും ഇന്ന് കളിക്കാമെങ്കിൽ കളിക്കാം. അല്ലെങ്കിൽ ഒരു നീ നീട്ടണ്ട, അടിക്കണമെങ്കിൽ ഇന്ന് അടിക്കാം, ഇപ്പൊ അടിക്കാം.
അല്ല ബ്രോ, നമ്മള് സിമ്പിൾ ആയിട്ട് പറയാം ബ്രോ, അടിക്കണേ.
നിന്റെയൊക്കെ സൗകര്യത്തിന് പറ്റൂല. എന്താ എന്താ എന്താ?
എന്താ എന്താ കേട്ടില്ല.
കഴിഞ്ഞ വട്ടം വന്നപ്പോഴേ
ആ എന്നാ നമുക്ക് ഇപ്രാവശ്യം മാറ്റി, നമുക്ക് ഇപ്രാവശ്യം നമ്മള് മാറ്റി
മാറ്റാൻ പറ്റില്ല. നീയാണ് എന്റെ
മാറ്റിയടേ. നിനക്ക് അടിക്കാൻ പറ്റുമെങ്കിൽ അടിച്ചിട്ടോ.
തീരുമാനം എടുക്കുന്ന ഞാനാ. അയ്യോ നല്ല
എടാ നിന്നെ 30 അടിച്ച് വായിൽ മൂത്രം
അല്ല അല്ല, പേടിയാകുന്നായിരിക്കും 29 പേര് വന്നേ, 29 പേര് തന്നേച്ചും വന്ന്.
പേടി, നിന്റെയൊക്കെ പേടി.
അല്ലടാ, ഞാൻ കാര്യം ചോദിക്കട്ടെ, നിനക്ക് ഇന്നടിക്കാൻ എന്താണ്, അല്ല എന്താണ് പ്രശ്നം? എന്താണ് എനിക്ക് ഇന്ന് അടിക്കാൻ ഒന്ന് പറഞ്ഞു ജസ്റ്റ് ഒന്ന്. എന്താണ് പ്രശ്നം കേക്കട്ടെ. ഇല്ല കേക്കട്ടെ, പറ.
നമുക്ക് മൊത്തത്തിലെല്ലാം സെറ്റ് ആയി വേണമെങ്കിൽ
എന്ത് സെറ്റ് ആവാൻ? അത് വ്യക്തമായിട്ട് പറ. അതാണ് വ്യക്തമായിട്ട് പറയാൻ പറഞ്ഞ അതാണ് നമുക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാവും നമുക്ക്.
ബ്രോ ഇപ്പൊ ആൾക്കാർ ഇനിയിപ്പോ ഇറങ്ങിപ്പോയി, ഇനിയിപ്പോ എല്ലാവരും തിരിച്ചു വരണമെങ്കിൽ
ബ്രോ നിങ്ങൾ Pre War അടിക്ക് 29 പേരില്ലായിരുന്നോ?
29.
Pre War-ല് 30 പേരുണ്ടായിരുന്നു. എന്നിട്ട് അത്രയും പേര്, 15 പേരില്ലേ? പകുതി പേരില്ലേ? പകുതി പേര്.
എന്താ ഇത്?
അതല്ല, നിങ്ങളിപ്പോ കയ്യിൽ പോയി എല്ലാം സെറ്റ് ആക്കണം.
ഏതല്ല?
ബ്രോ നിങ്ങള് മീറ്റിംഗ് ഇട്ടത് 12:50.
അല്ല വാസുവിനെ ചോദിക്കാം, വാസുവിനെ എന്ത് സെറ്റ് ആക്കാനാണെന്ന് അത് വ്യക്തമായിട്ട് പറയണ്ട അവര്.
നീയൊക്കെ എന്തോ വിചാരിച്ച നിന്റെ ഒന്നുള്ള ഗണ്ണ് പോകത്തില്ല, പ്രീ വാറിൽ കളിച്ചാൽ നീയൊക്കെ ജയിക്കുമെന്നോ വിചാരിച്ച? കോൺഫിഡൻസ് ഉണ്ടായിരുന്നോ? എടാ ഒരാളോട് അടിക്കാൻ വരുമ്പോ തോറ്റാലും എടുക്കാനുള്ള ഗണ്ണ് വേണം, എന്നാലേ ഗ്യാങ് ആയിട്ട് ഇവിടെ നടക്കാവൂ. മനസ്സിലായോ? ഞങ്ങളുടെ പോയാലും ഗ്യാങ് ഞങ്ങളുടെ ഗണ്ണുണ്ട് എടുക്കാൻ. പിന്നെ നീ റീസൺ പറയുന്നത് എന്തിനാ കണ്ണില്ലെന്ന്?
അല്ല ബ്രോ, നിങ്ങൾ കഴിഞ്ഞ എക്സെപ്ഷൻ പറഞ്ഞു, നമ്മളിപ്പോ ഒരു എക്സെപ്ഷൻ പറയുന്നു.
ഇല്ല, ഞങ്ങൾക്ക് നിന്റെയൊക്കെ കേൾക്കാൻ താല്പര്യമില്ല. ഇപ്പൊ ഞങ്ങൾക്ക്
ശരി, ഓക്കെ, കഴിഞ്ഞില്ലേ?
അതാണ് ഞങ്ങൾ പറയുന്നത്. അതാണ് ഞങ്ങൾ പറയുന്നത്.
പറ്റൂലടാ, പറ്റൂല,
പറ്റത്തില്ല,
നാളെ
ഒന്ന് വായിൽ മൂത്രം
എടാ നാളെ ചെയ്യാൻ പറ്റൂല. എടേ
പറയാം, നിന്റെ തറവാട്ടിൽ നിൽക്കണം ഞാൻ.
അണ്ണാ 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 പാപ്പ അണ്ണാ പാപ്പ എന്നെ ട്രിഗർ ആയിക്കണം. പാപ്പ എന്നെ ട്രിഗർ ആയി നിൽക്കുക അണ്ണാ, ട്രിഗർ ആയി നിൽക്കുക അണ്ണാ, പാമ്പ എന്നെ ട്രിഗർ ആയി. വാസണ്ണ വാസണ്ണ ആലോചിച്ചോട്, 10 3000 അണ്ണാ, 10 300 അടിച്ചിട്ടിരിക്കല്ലോ വാസണ്ണ. അമ്മാർക്ക് വിഷമം വരും, വിഷമം വരും. പോട്രാ പോട്രാ പോട്രാ, പോടാ മോനെ, പോടാ പോടാ മോനെ, പോയി തരത്തിക്കളി. എടാ പറടാ, എന്താ പറഞ്ഞ? എന്തിയോടാ എന്തിയോടാ നീ പറഞ്ഞ? എന്തിയോടാ പറയാ? എന്തിയോടാ നീ? എടാ പോടാ, എന്താ അകിടാ? അയ്യേ, ഇതെന്തിന്? നീ ആരാ? നീ ആരാ? നീ ആര്? നീ ഏതാ? പോടാ മൊണ്ണേ, പോടാ മൊണ്ണേ, പോടാ മൊണ്ണേ. എനിക്ക് നീ ആരാ? നീ ആരാ? നീ ഏതാ? ആ പോടാ പോടാ മൊണ്ണേ, പോടാ മൊണ്ണേ, പോയി തരത്തി പോയി കളി, പോയി പോയി പിടുക്ക വരക്കണ പോയി തരത്തി പോയി കളി, പോടാ ചൊട്ടെ.
അതായത്
ചെല്ല് തീട്ടങ്ങളെ.
ഡെക്കോറം കീപ്പർ അണ്ണാ കേൾക്കാം ഞാൻ പറഞ്ഞേ, എന്നെ മ്യൂട്ട് ചെയ്താട്ടാ.
പോയി പോയി.
ഇല്ലടാ, അതിനെ പെട്രോൾ ലീക്കാണ് സംഭവം ഇല്ല.
ഞാൻ പറഞ്ഞു പറഞ്ഞു.
അവസാനം തപ്പണ്
ഒരു വാണം വിട്ട സുഖം.
സോറി, എന്നെ ഹലോ.
ഈ അവസരത്തിൽ ചോദിക്കാൻ പാടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഇവിടെ വരുന്നവർക്ക് എല്ലാവർക്കും ഒരു ഓഫർ കൊടുക്കാറുണ്ടായിരുന്നു.
അതെ, അതല്ല, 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 നമ്മൾ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കി. അപ്പൊ നിങ്ങൾ ശിക്ഷിക്കണം. ചന്ദ്രനെ കിക്ക് ചെയ്തോ പ്ലീസ്. ചന്ദ്രനെ കിക്ക് ചെയ്തോ, കുഴപ്പമില്ല.
മ്യൂട്ട് അടിച്ചത്.
വിട്ടെ വിട്ടെ.
അതെ, ഞാൻ ഇവിടെ വരുന്നവർക്ക് എല്ലാവർക്കും ഒരു ഓഫർ കൊടുക്കണം. ഇത് ചോദിക്കാൻ പറ്റുന്ന ഞാൻ ചോദിക്കുക.
നമ്മള് രാത്രി മറ്റേ 3 ഇവരെ അടിച്ചിട്ട് പോകത്തുള്ളടാ.
വണ്ടിയും കൊണ്ടേ
10 സെക്കൻഡ് ഒരു വാസവനോട് വന്നിട്ട് മതിയോ?
എന്നെ സൗണ്ട് വന്നോ?
നീ ഇവിടെ കൊണ്ടുപോടാ.
സൗണ്ട്
വെള്ളത്തിൽ ഇട്ടാ.
ഞാൻ കുത്തിയെടുത്ത് തന്നെ നിങ്ങൾ കുറെ എണ്ണം വന്ന് കുത്തി. അത് കാരണം നൈസായിട്ട് കിട്ടി. എല്ലാം പുറയുന്ന അടി.
എടാ, എവിടെ വണ്ടി ഗ്യാങ് വണ്ടി ഉണ്ടെടാ? ഗ്യാങ്സിന് മുമ്പില്
വിശ്വാസം
പറയാം, പക്ഷേ അവ വാസവനോട് വന്നിട്ട് വരെ.
ആ മതി മതി.
പോടാ പോടാ അപരാധി.
കിട്ടും ട്രിഗറിങ് മീറ്റിംഗ് കിട്ടും.
ആ പോ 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 തരത്തി പോയി കളി. പോ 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 ചെല്ല്. ഞാൻ പോണ്. എന്നെ കിക്ക് ചെയ്ത് ഞാൻ പോണു. ഇറങ്ങി.
എന്ത് പോലെ പോലെ വാസവനെ പുള്ളിക്കെന്തോ എത്ര 10 സെക്കൻഡ് ഒരു ചോദ്യം എന്തായിരുന്നു?
ആ അതെ. ഹലോ, കേക്കാവോ?
എങ്ങേര്
മ്യൂട്ടായിരുന്നു പുള്ളി, മ്യൂട്ട് അടിച്ച് വെച്ചേക്കുന്നു. സാരമില്ല, സാരമില്ല, അടുത്ത പ്രാവശ്യത്തേക്ക് നമുക്ക് സെറ്റാക്കാം.
ആ കുഴപ്പമില്ല, ഇത് മ്യൂട്ട് മാറിയിട്ട് വന്ന് ചോദിച്ചാൽ മതി.
തരാം, തരും, അടിക്കും, നിന്നെ അടിക്കും, നിന്റെ തന്തേനെ അടിക്കും, തന്തേനെ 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 അടിക്കും.